ട്രാപ്പ് വെച്ചാലുണ്ടാ അതില് മീന് കേറിയിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ? എനിക്കിപ്പോ കണ്ടിട്ട് ബ്രാലിന്റെ മാതിരിയാ തോന്നുന്നു. രണ്ട് മീനുണ്ട് അതില്. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പേടിച്ചിട്ട് ഓടിയത്. ഒരെണ്ണം കിട്ടണേ. ഓക്കെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ല മഴക്കാറുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴ തൂളി തുടങ്ങുന്നുണ്ട്. നിന്നിരുന്ന പുഴയാണ് കേട്ടോ അത്. ഇതിപ്പോ മുന്നത്തെ അവസ്ഥ അല്ല, കണ്ടില്ലേ? നിങ്ങൾക്കിപ്പോ വീഡിയോ കൊണ്ട് കാണുമ്പോ തന്നെ അറിയാം, നല്ല രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയ ഈ മൈദ അങ്ങനത്തെ ബൈറ്റൊന്നും ഇപ്പൊ നടക്കില്ല. അപ്പൊ നമ്മൾ കോഴി വെച്ചിട്ടിട്ടാണ് മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എത്രത്തോളം മീനൊന്നും കിട്ടുന്നൊന്നും അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു ട്രാപ്പും ഇവിടെ യൂസ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ട്രാപ്പൊക്കെ ഇടുന്നത്. അതിലെന്താ കിട്ടുമൊന്നും ഒരു പ്രതീക്ഷയില്ല. നമുക്ക് എന്തൊക്കെ മീൻ കിട്ടുമെന്ന് നോക്കി നോക്കാം കേട്ടോ. നമ്മുടെ ഇവിടെ ട്രാപ്പ് വെച്ചാലുണ്ടാ അതില് മീന് കേറിയിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ? എനിക്കിപ്പോ കണ്ടിട്ട് ബ്രാലിന്റെ മാതിരിയാ തോന്നുന്നത്. രണ്ട് മീനുണ്ട് അതില്. എവിടുന്നാ വെള്ളം വരണോ? ഇത് ഈ പാടത്തുനിന്ന് കയറുന്ന വെള്ളത്തിൽ നിന്നാ തോന്നുന്നുണ്ട്. ഇത് നമുക്ക് എന്താ പറയാ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അൾട്രാലൈറ്റ് യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് കോഴി വേസ്റ്റ് ഇട്ടിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം. നമ്മൾ മഴ കൊള്ളാതിരിക്കാനാണ് കേട്ടോ ഇതൊക്കെ ഈ കവറിൽ പാക്ക് ചെയ്ത് കൊടു നിൽക്കണേ. ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ കുറെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, ട്രാപ്പും. പിന്നെ എന്താ പറയാ, നമ്മളിപ്പോ ഈ പാടത്തുനിന്ന് വരുന്ന വെള്ളം ഉണ്ട്, അവിടെ ഒരു ഓസ് ഉണ്ട്, അതുമ്മ വല കെട്ടിയിട്ട് അവര് അവിടൊക്കെ മീൻ മറി നോക്കിയേ. അവിടൊക്കെ നിന്നാ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ വഴിയില്ല. വെള്ളം കൂടുന്ന സമയത്ത് ഇവിടൊക്കെ നമുക്ക് നല്ല രീതിയിൽ വെള്ളം പൊങ്ങും കേട്ടോ. ഇപ്പൊ അങ്ങനെ സമയത്ത് നമുക്കിവിടെ കഴിച്ചുകൊണ്ടൊക്കെ ഒരു മീൻ പിടിക്കാൻ പറ്റും. നമുക്ക് ആ സമയം വൈകിക്കാതെ നമുക്ക് നമ്മുടെ പണികൾ തുടങ്ങാം.
നമ്മളിവിടെ ചെയ്യുന്നത് ഇങ്ങനെയാണ്ടോ, നിങ്ങൾ ഈ മൂന്ന് ഹുക്കാണ് എടുക്കുന്നത്. ഈ മൂന്ന് ഹുക്കുമ്മലും കോഴിക്കോടിൽ കോർത്തിട്ടിട്ട് നമുക്കിവിടെ കാസ്റ്റ് ചെയ്തിടാനാണ് കേട്ടോ. ഇതുമ്പോൾ നമ്മൾ കോഴിക്കോടിൽ കോർക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുമ്പോഴേ ഇതിന് ഈ കോഴിക്കോടിൽ അറപ്പുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോട്ടോ. ഇത് നമുക്ക് ശീലമായേക്കണു. ഇതുപോലെ നമ്മൾ കോർത്തെടുക്കുക, എന്നിട്ട് ഇവിടെ കട്ട് ചെയ്യാം. ഇപ്പൊ ഒരു കുളത്തും ഇട്ടു. മഴ തുടങ്ങിയിട്ടാ. ആ അത് നമ്മുടെ ബാക്കിൽ നോക്കിയൊരു പട്ടി, ആള് കോഴിക്കോടല് നോക്കിയിട്ട് വന്നതാണോ നമുക്കറിയില്ല. അപ്പൊ നമുക്കതിനെ ഇതിട്ട് കൊടുക്കാട്ടോ. എന്നാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പേടിച്ചിട്ട് ഓടിയത്. മൂന്നെണ്ണത്തുമ്പോ കോർത്തിട്ട് വിടണേ. പട്ടിക്ക് കൊടുക്കാൻ വെച്ച കോഴിക്കോടലുണ്ട്, പക്ഷെ ഇത് എടുക്കണില്ല തോന്നുന്നുണ്ട്. എന്നാ പക്ഷെ അത് പോയിട്ടാ, വരുന്നില്ല, പേടിച്ചിട്ടാണ്. ഇതോടെ ഇരിക്കട്ടെ, അവന് കൊടുക്കാൻ പറ്റിയ കൊടുക്കാം. നമ്മളിവിടെ കാസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഒരെണ്ണം കിട്ടണേ. ഓക്കെ, നമ്മളവിടെ കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് ഉടക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മീനടിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഇരിക്കട്ടോ. നമ്മുടെ ബൈറ്റുമ്മയ്ക്ക് ചെറിയ തട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഉടക്കി നമ്മുടെ കുളത്ത് ഉടക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല തട്ട് കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ അതവിടെ ഉടക്കിപ്പോയി. നമ്മുടെ കുളത്ത് മൂന്നെണ്ണവും പോയി. ആ കുഴപ്പമില്ല. അപ്പൊ നമ്മൾ അടുത്ത ഇടുകയാണ്. എവിടെ?
അവിടെ
ആ അത് ഞാൻ കണ്ടു.
ആ അവിടെ നിന്ന മീനതിൽ കടക്കില്ല, മീനതിൽ കടക്കില്ല.
അതെ അങ്ങനെ ഉണ്ടല്ലേ?
ആ അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ആ സോറി. ആ അത് കുഴപ്പമില്ല. ഞാൻ ഇനി എവിടെ നിന്ന് എടുത്തിട്ടുണ്ട്?
ആ ആ ഇതിൻ്റെ അവിടെ ഇരുന്നാൽ മതി, ആ പടവിൻ്റെ അവിടെ.
ഏതാ വെള്ളം വരണേൻ്റെ അവിടെ നിന്നാ?
ആ അത് പിന്നെ ഇങ്ങടെ വരിക. അത് പിന്നെ അവൻ്റെ താഴെ നിൽക്കണതിൻ്റെ അവിടെ കറക്റ്റ് സ്പോട്ടുണ്ട്.
ആ ആ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇട്ടാലും മതിയില്ലേ?
ആ അങ്ങോട്ട് ഇട്ടാൽ മതി,
ആ
വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ അതിൽ മീൻ കിടക്കില്ലേ
ആ അത് കുഴപ്പമില്ല, എനിക്കറിയില്ല. അതാണ്. മീൻ കിട്ടിയാ?
അവിടെ ചെറിയ ചെറിയ പൊടി.
ആ അതെങ്ങനെ വലട്ടിട്ടാ?
ആ ഓടിമ വല കിട്ടിയിട്ട്.
ആ ഇതിപ്പോ മീനടിക്കണ്ടേ അവിടെ? മീനടിക്കണ്ടേ പറയാ.
ആ അവിടെ മീൻ കിട്ടും, പക്ഷെ ഞങ്ങളവിടെ കുത്തി വെച്ച തന്നെയാണേ.
ആ അത് മാറാം, പ്രശ്നമില്ല.
ആ
ഇവിടെ നമ്മളെ ചേട്ടന്മാര് കുരുത്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ മീനിന്റെ ട്രാപ്പേ. നമ്മളിവിടെ വന്നാൽ മീൻ കയറില്ല എന്നവർ പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മാറി കൊടുക്കാം.
അപ്പൊ നമ്മുടെ ആദ്യത്തെ ട്രാപ്പ്, ആദ്യം നമ്മുടെ ട്രാപ്പ് തന്നെ ഫ്ലോപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും കേറിയില്ല. നമുക്കതിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്കറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കണല്ലോ. നമ്മളപ്പോ മീൻ പിടിക്കാൻ വരുന്ന എല്ലാ ദിവസവും മീൻ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കിന്ന് മീൻ കിട്ടിയിട്ടില്ല, നമുക്കതിൽ പ്രശ്നവുമില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെന്തായാലും ഇവിടുന്ന് തന്നെ അത്യാവശ്യം മീനെ പിടിച്ച് കയറ്റണ വീഡിയോ എന്തായാലും ഇടും അടുത്തത്.